Bollywood super താരം സെയ്ഫ് അലി ഖാനെതിരെയുണ്ടായ ആക്രമണം സിനിമാ ലോകത്തെ ആകെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഇന്ന് പുലർച്ചെയായിരുന്നു താരത്തിന്റെ വീട്ടിൽ മോഷണ ശ്രമം ഉണ്ടാകുന്നതും തടയാൻ ശ്രമിച്ച സെയ്ഫ് അലി ഖാന് കുത്തേൽക്കുന്നതും. സൽമാൻ ഖാൻ മുതൽ ഷാറുഖ് ഖാൻ വരെയുള്ള പ്രമുഖ താരങ്ങൾക്ക് വധഭീഷണി നിലനിൽക്കുന്ന സമയത്താണ് സെയ്ഫ് ആക്രമണത്തിന് ഇരയാകുന്നത്. സെയ്ഫ് എത്രയും വേഗം സുഖം പ്രാപിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ് സിനിമാ ലോകവും ആരാധകരും. തന്റെ കരിയറിൽ നിന്നും ഒരുപാട് നേട്ടങ്ങൾ സ്വന്തമാക്കിയിട്ടുള്ള സെയ്ഫ് അലി ഖാൻ അതിസമ്പന്നന്മാരിൽ ഒരാളാണ്. സിനിമയിലെത്തും മുമ്പ് തന്നെ ധനികനായിരുന്നു saif ali khan. റിപ്പോർട്ടുകൾ പ്രകാരം ആയിരത്തി ഇരുന്നൂറ് കോടിയാണ് സെയ്ഫിന്റെ സ്വത്ത്. ഭാര്യയായ നടി കരീന കപൂറിന്റെ സ്വത്ത് നാനൂറ്റി എൺപത്തഞ്ച് കോടിയാണെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ഇതിനിടെ സെയ്ഫ് അലി ഖാനെ കുറിച്ച് ഏറ്റവും കൂടുതൽ ചർച്ചയായ ചില കഥകളും സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുകയാണ്. നടി കരീന കപൂറിനൊപ്പം സന്തുഷ്ട കുടുംബജീവിതം നയിക്കുകയാണ് saif ali khan. ഒപ്പം ഈ ബന്ധത്തിലെ രണ്ട് ആൺമക്കളും ആദ്യ ബന്ധത്തിലെ രണ്ട് മക്കളും നടനൊപ്പമുണ്ട്. മുൻകാല നടി അമൃത സിംഗിനെയായിരുന്നു saif ali khan ആദ്യം വിവാഹം കഴിച്ചിരുന്നത്. ഈ ബന്ധത്തിലുള്ള മകളാണ് നടി സാറ അലി ഖാൻ. പതിമൂന്ന് വർഷത്തോളം സന്തുഷ്ടരായി ജീവിച്ചതിനു ശേഷമാണ് സെയ്ഫും അമൃതയും വേർപിരിഞ്ഞത്. ഡിവോഴ്സിന് ശ്രമിക്കുന്ന കാലത്ത് മുൻ ഭാര്യയ്ക്കെതിരെ ചില ഗുരുതരമായ ആരോപണങ്ങൾ നടൻ ഉന്നയിച്ചിരുന്നു. അതിലൊന്ന് ഭാര്യയ്ക്ക് നഷ്ടപരിഹാരമായി കോടിക്കണക്കിന് രൂപ കൊടുക്കേണ്ടി വന്നു എന്നതാണ്. മകളുടെ ചെലവിന് മാസം തോറും ലക്ഷക്കണക്കിന് രൂപയും ഇതിനു പുറമെ ജീവാംശമായി അഞ്ചു കോടി കൊടുത്തു എന്നാണ് ഒരു അഭിമുഖത്തിൽ നടൻ വെളിപ്പെടുത്തിയത്. അമൃതയ്ക്ക് അഞ്ചു കോടി രൂപ കൊടുക്കണം, അതിൽ രണ്ടര കോടി കൊടുത്തു. മാത്രമല്ല മക്കളുടെ ചെലവിനായി അവർക്ക് പതിനെട്ട് വയസ്സാകുന്നത് വരെ ഒരു ലക്ഷം രൂപ വീതം എല്ലാ മാസവും കൊടുക്കണം. ഇത്രയധികം കാശുണ്ടാക്കാൻ ഞാൻ ഷാരൂഖ് ഖാൻ ഒന്നുമല്ല, എങ്കിലും ഞാൻ അത് കൊടുക്കണം. കാരണം മക്കളുടെ കാര്യം നോക്കാൻ ഞാനും ബാധ്യസ്ഥനാണ്. പരസ്യങ്ങളിൽ അഭിനയിക്കുന്നതിലൂടെയും സ്റ്റേജ് പരിപാടികളിലൂടെയും സിനിമയിൽ അഭിനയിക്കുന്നതിലൂടെയും എനിക്ക് ലഭിക്കുന്ന തുക മാത്രമേ ഉള്ളൂ. ഇതല്ലാതെ കാശൊന്നും എനിക്കില്ല. ഞങ്ങളുടെ ബംഗ്ലാവ് അമൃതയ്ക്കും മക്കൾക്കും വേണ്ടി നൽകി. എന്റെ ജീവിതത്തിന് സമാധാനമില്ലാതെ ആയതോടെയാണ് വിവാഹമോചനം വേണമെന്ന് ഞാൻ തീരുമാനിച്ചത്. അതിനുശേഷം ജീവിതത്തിൽ സമാധാനവും സന്തോഷവും തിരികെ ലഭിച്ചു എന്നാണ് നടൻ പറഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് സെയ്ഫ് അലി ഖാനും അമൃതയും വിവാഹിതരാകുന്നത്. അന്ന് സെയ്ഫിനേക്കാളും പ്രായം കൂടുതൽ അമൃതയ്ക്കുള്ളതിന്റെ പേരിൽ താരങ്ങൾ വിമർശിക്കപ്പെട്ടിരുന്നു. പതിമൂന്ന് വർഷത്തോളം ഒരുമിച്ച് ജീവിച്ചതിനു ശേഷം രണ്ടായിരത്തി അഞ്ചിലാണ് ഇരുവരും വേർപിരിയുന്നത്. ശേഷം മക്കളുടെ ആവശ്യങ്ങൾക്കെല്ലാം നടൻ കൂടെയുണ്ടായിരുന്നു. ഇതിനിടയിൽ ഒരുമിച്ച് അഭിനയിക്കുന്നതിലൂടെ നടി കരീന കപൂറുമായി സെയ്ഫ് അലി ഖാൻ ഇഷ്ടത്തിലായി. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഇരുവരും വിവാഹിതരാവുന്നത്. നേരത്തെ വിവാഹിതനായിരുന്ന നടനുമായി കരീന ഇഷ്ടത്തിലായത് ചില വിമർശനങ്ങൾക്ക് കാരണമായെങ്കിലും പിന്നീട് ജീവിതം കൊണ്ട് സന്തുഷ്ടരാണെന്ന് തെളിയിക്കാൻ ഇരുവർക്കും സാധിച്ചു. ഇപ്പോൾ സെയ്ഫിന്റെ ആദ്യ ബന്ധത്തിലെ മക്കളെ കൂടി കരീന ചേർത്ത് പിടിച്ചിരിക്കുകയാണ്.